Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലൂടെ ദൈവവചന ചിന്തയുമായി നിങ്ങളോടൊപ്പം അടുത്തു വരുവാൻ കർത്താവ് തരുന്ന വിലപ്പെട്ട സമയത്തിനായി, സാവകാശത്തിനായി നന്ദി പറയുന്നു. ഈ പ്രഭാതയാമത്തിൽ ദൈവം നമ്മളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുകയും കൃപയുടെ ധനത്താൽ നമ്മളെ നിറച്ച് സൂക്ഷിക്കുകയും ചെയ്യുവാൻ ദൈവകരങ്ങളിൽ നമ്മളെ തന്നെ സമർപ്പിച്ചു കൊടുക്കാം. ഒരു വേദവാക്യം വായിക്കട്ടെ. ഉൽപ്പത്തി പുസ്തകം 44-ാം അധ്യായം 1-2 വാക്യങ്ങൾ. അനന്തരം അവൻ, അതായത് യോസേഫ്, തന്റെ ഗൃഹവിചാരകനോട്, നീ ഇവരുടെ ചാക്കിൽ പിടിപ്പത് ധാന്യം നിറച്ച് ഓരോരുത്തന്റെ ദ്രവ്യം അവനവന്റെ ചാക്കിന്റെ വായ്ക്കൽ വയ്ക്കുക. ഇളയവന്റെ ചാക്കിന്റെ വായ്ക്കൽ വെള്ളി കൊണ്ടുള്ള എന്റെ പാനപാത്രവും അവന്റെ ധാന്യവിലയും വയ്ക്കുക എന്ന് കൽപ്പിച്ചു. യോസേഫ് കൽപ്പിച്ചതുപോലെ അവൻ ചെയ്തു. ഇവിടെ പരാമർശിച്ചിരിക്കുന്ന വെള്ളിപ്പാത്രം ഏറ്റവും വിശുദ്ധമായ ഹൃദയത്തെ കുറിക്കുന്നു. മറ്റേതെങ്കിലും വെള്ളിപ്പാത്രമല്ല, തന്റെ സ്വന്തം വെള്ളിപ്പാത്രമായിരിക്കണം ബെന്യാമീന്റെ ചാക്കിൽ വെക്കേണ്ടത് എന്നതിൽ യോസേഫ് വളരെ ശ്രദ്ധാലുവായിരുന്നു. യോസേഫ് ക്രിസ്തുവിന് നിഴലാണ്. ഏറ്റവും ഇളയവനായ ബെന്യാമീൻ എന്നത് ഏറ്റവും ചെറിയവൻ, ഏറ്റവും താഴ്മയുള്ളവൻ എന്നാണ് അർത്ഥം. നമ്മുടെ യോസേഫായ യേശു തന്റെ വെള്ളിപ്പാത്രം, തന്റെ സ്വന്ത വിശുദ്ധി ഏറ്റവും ചെറിയവന്റെ ചാക്കിൽ, അതായത് ഏറ്റവും ചെറിയ വ്യക്തിയുടെ ജീവിതത്തിൽ വെക്കുവാൻ പ്രിയപ്പെടുന്നു. സകല വിശുദ്ധന്മാരിലും ഏറ്റവും ചെറിയവനായ എനിക്ക് എന്ന് അപ്പസ്തോലനായ പൗലോസ് പറയുന്ന ശുദ്ധ ഹൃദയത്തെക്കുറിച്ച് 1 തീമോത്തിയോസ് 1:5 വായിച്ചു നോക്കൂ. തനേറ്റു പറയുന്നതിൽ നിന്ന് ദൈവം തന്റെ ചാക്കിലും ഈ വെള്ളിപ്പാത്രം വെച്ചിരുന്നു എന്ന് വെളിപ്പെടുന്നു. യോസേഫിന്റെ, അതായത് യേശുവിന്റെ ആജ്ഞയാൽ ഗൃഹവിചാരകൻ, അതായത് പരിശുദ്ധാത്മാവ്, അത് വച്ചതിനാൽ ബെന്യാമീന് അതിൽ യാതൊരു പ്രശംസയും എടുക്കുവാനില്ല. വിശുദ്ധിയും താഴ്മയും ചേർന്നു പോകുന്നതാണ്. ഏറ്റവും താഴ്മയുള്ളവരാണ് ഏറ്റവും വിശുദ്ധർ. വെള്ളിപ്പാത്രം യേശുവിൻ്റേതുപോലെയുള്ള ഏറ്റവും വിശുദ്ധമായ ഹൃദയം ഏറ്റവും ഇളയവരിൽ, അതായത് ഏറ്റവും താഴ്മയുള്ളവരിൽ കാണപ്പെടുന്നു. അവൻ മൂത്തവന്റെ ചാക്ക് തുടങ്ങി ഇളയവന്റേതുവരെ ശോധന കഴിച്ചു. ബെന്യാമീന്റെ ചാക്കിൽ പാനപാത്രം കണ്ടുപിടിച്ചു. ഉൽപ്പത്തി പുസ്തകം 44:12. പ്രിയ സ്നേഹിത, ഇന്ന് പരിശുദ്ധാത്മാവ് നിന്റെ ചാക്ക്, അതായത് നിന്റെ ജീവിതം പരിശോധിച്ചാൽ വെള്ളിപ്പാത്രം അവൻ കണ്ടെത്തുമോ? നിന്റെ ഹൃദയം ദൈവത്തിന്റെ ഹൃദയത്തിന്റെ അതേ വിശുദ്ധിയുള്ളതാണോ? ഒന്ന് പരിശോധിക്കാമല്ലേ? തങ്ങളെ തന്നെ ദൈവവചനത്തിന്റെ മുൻപാകെ ഒന്ന് സമർപ്പിച്ച് ഒന്ന് സ്തോത്രം ചെയ്താട്ടെ. ഹല്ലേലൂയ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, അവിടുത്തെ നാമത്തിൽ ഈ പ്രഭാതയാമത്തിൽ കൂടി വരുവാൻ കർത്താവ് തന്ന വിലപ്പെട്ട സമയത്തിനായി സ്തോത്രം. അവിടുന്ന് ഞങ്ങൾക്ക് തന്ന നല്ല സമയത്തെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. അനേകർക്ക് ലഭിക്കാതെ പോയ ഈ ഭാഗ്യം ഞങ്ങളുടെ ജീവിതത്തിൽ തന്നതോർത്ത് ഞങ്ങൾ അങ്ങേ സ്തുതിക്കുകയാണ്. കർത്താവെ, ഞങ്ങളെ കേൾപ്പിച്ച നല്ല ആലോചനകൾക്കായി സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, അവിടുന്ന് അനുഗ്രഹിക്കുന്ന ദൈവമാണ്. കർത്താവ് ഞങ്ങളെ പഠിപ്പിച്ചല്ലോ. കർത്താവെ, അവിടുന്ന് ഞങ്ങളെ ബലപ്പെടുത്തണമേ, സഹായിക്കണമേ. ഈ ലോക ജീവിതത്തിൽ ജീവിപ്പാൻ ആവശ്യമായ കൃപയും കഴിവും ശക്തിയും ഒക്കെ തന്ന് ഞങ്ങളെ നടത്തണമേ. ഞങ്ങൾക്ക് തന്നിൽ തന്നെ കഴിവില്ല കർത്താവെ. അതിനായി അവിടുത്തെ കരങ്ങളിൽ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. അവിടുന്ന് ഞങ്ങൾക്ക് നേതൃത്വം നൽകി ഞങ്ങളുടെ നായകനായി, ഞങ്ങളുടെ നടത്തിപ്പുകാരനായി, ഞങ്ങളുടെ കാര്യസ്ഥനായി ഞങ്ങളെ നടത്തുന്ന ദയക്കായി സ്തോത്രം. കർത്താവിന്റെ കരങ്ങളിൽ ഞങ്ങളെ വീണ്ടും സമർപ്പിക്കുന്നു. ആത്മാവിന്റെ നിറവിൽ ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ.